Pudamuri kalyanam ദേവി എനിക്കിന്നു മാംഗല്യം. Chilambu എന്ന ചിത്രത്തിൽ k s ചിത്ര പാടിയ അതിമനോഹരമായ ഒരു ഗാനം. അതേസമയം പഠിക്കാൻ ചെറിയ ബുദ്ധിമുട്ടും ഉണ്ട്. ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആരഭി രാഗത്തിലാണ്. സംഗീത സംവിധായകൻ ശ്രീ ഔസേപ്പച്ചൻ സാറാണ്. ഈ ഗാനം കുറേ ഭാഗമൊക്കെ ആരഭി രാഗത്തിലും കുറച്ചൊരു ചെറിയ അവസാനത്തെ സ്റ്റാൻസയിൽ കുറച്ച് ഭാഗം ശുദ്ധസാവേരിയാണെന്നും നമുക്ക് പറയാം. അപ്പോൾ ഈ ഗാനത്തിൻ്റെ സ്വരങ്ങളോട് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആരഭി എന്ന രാഗം ഇരുപത്തി ഒമ്പതാമത്തെ മേളമായ ശങ്കരാഭരണത്തിൽ ജന്യമാണ്. അതായത് ശങ്കരാഭരണത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത രാഗമാണ് ആരഭി. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ശുദ്ധ സാവേരി എന്ന രാഗവും അതേപോലെ തന്നെയാണ്. ഈ രണ്ട് രാഗങ്ങൾക്കും വളരെ ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ആരഭിയുടെ ആരോഹണം സ രി മ പ ദ സ. ആരോഹണത്തിൽ എല്ലാ സ്വരങ്ങളും വരുന്നില്ല. സ രി ഗ ഇല്ലാതെയാണ് മാ പാടുന്നത്. അതുപോലെ പ ദ സ, പ ദ കഴിഞ്ഞ് നീ ഇല്ല, സായിലേക്കാണ് പോകുന്നത്. അതേസമയം അവരോഹണത്തിൽ എല്ലാ എല്ലാ സ്വരങ്ങളും വരുന്നുണ്ട്. സ നി ദ പ മ ഗ രി സ. അത് പാടുന്നൊരു പ്രത്യേക രീതിയിലാണ്. സ നി ദ പ, സ നി ദ പ മ ഗ രി സ എന്ന് സ്ട്രെയിറ്റ് പാടുകയല്ല, സ നി ദ പ മ ഗ രി സ. ഇതാണ് ആരഭിയുടെ സ്വരങ്ങൾ വരുന്നത്. ശുദ്ധ സാവേരിയിൽ ആരോഹണം ആരഭിയുടെ പോലെ തന്നെയാണ്. സരി മ പ ദ സ. അവരോഹണം അതേ സ്വരങ്ങളാണ് വരുന്നത്. സാനിദപ്പ ഇല്ല, സാദാപ്പ മരീസ അങ്ങനെ വരും. സരി മ പ ദ സ സാദാ പ മരീസ. അതാണ് ശുദ്ധ സാവേരി. ആരഭി രാഗത്തിന്റെ എല്ലാ സ്വരപ്രയോഗങ്ങളും എല്ലാ മനോഹാരിതയും എടുത്തു കാണിക്കുന്ന ഒരു ഗാനമാണ് ഈ pudamuri kalyanam എന്ന ഈ മനോഹരമായ ഗാനം. ഈ ഗാനത്തിന്റെ പല്ലവി നമുക്കൊന്ന് പാടി നോക്കാം. പല്ലവിയിലെ വരികൾ തുടങ്ങുന്നതിന് മുമ്പായി ഒരു ഹമ്മിങ് ഉണ്ട്. ആ ഹമ്മിങ് നമുക്കൊന്ന് നോക്കാം. അതാദ്യത്തെ ഹമ്മിങ്. ഇങ്ങനെ രണ്ട് ഹമ്മിങ് ആണ് ഇതിനുള്ള. ആദ്യത്തെ ഹമ്മിങ് വരുമ്പോൾ സ്റ്റാർട്ടിങ് സ്വരം തന്നെ പാ പാ മ ദ പ മ ഗ രി, അതാണ് അതിൻ്റെ സ്വരം വരുന്നത്. പാട്ട് കുറച്ച് ഫാസ്റ്റാണ് നമുക്കറിയാലോ. പക്ഷെ പഠിക്കുമ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് പഠിക്കണ്ട, വളരെ സ്ലോ ആയിട്ട് പാടി നോക്കി പിന്നെ പതുക്കെ സ്പീഡ് കൂട്ടി പഠിച്ചാൽ മതി. അതുപോലെ ഈ ഹമ്മിങ്ങും നമുക്ക് കുറച്ച് സ്ലോ ആയിട്ട് പാടി നോക്കാം. ആ ആ പാ പാ മ. ആ പാടെ അറ്റത്തൊരു മാ വരുന്നുണ്ട്, ചെറിയൊരു പോയിന്റ് മാത്രമേ വരുന്നുള്ളൂ. പാ പാ മ ദ പ മ ഗ രി. ആ മാഗരി എന്നുള്ളത് മാ കഴിഞ്ഞ് ഗ വളരെ ചെറിയൊരു ടച്ച് മാത്രമേ വരുന്നുള്ളൂ. മിക്കവാറും അറബിയിലെല്ലാം ഇങ്ങനൊരു പ്രയോഗം കാണാറുണ്ട്. അത് തന്നെ ഈ ഹമ്മിങ്ങിലും വന്നിരിക്കുന്നത്. ദ പ മ ഗ രി ആ. അവിടെ തൊണ്ടയ്ക്ക് കുറച്ച് ഒരു ചെറിയ പണിയുണ്ട്, ഇതിലൊരുപാടുണ്ട്. അപ്പോൾ ഈ ഹമ്മിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ ഇതാണ് വരുന്നത്. ആ ആ ദ പ മ ഗ രി. ആ റീല് ചെറുതായിട്ടൊന്ന് ഒന്ന് ഷേക്ക് ചെയ്യുക, മാഗരി കുറേശ്ശെ. അത് തന്നെ ഹമ്മിങ്ങിൽ ആ വളരെ ചെറുതായിട്ട്, പ്ലെയിൻ ആയിട്ടല്ല, കുറച്ച് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് പാടുക. അപ്പോൾ പാ പാ മ ദ പ മ ഗ രി ആ. വളരെ സോഫ്റ്റായിട്ട് ആ ഹമ്മിങ് നിർത്തുന്ന ആ ഭാഗം സോഫ്റ്റായിട്ട് വരണം. ഇനി അടുത്ത ഹമ്മിങ്. ആ ഹമ്മിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ദ ആ സ്വരത്തിലാണ്. അപ്പോൾ ഫസ്റ്റ് ഹമ്മിങ് വരുന്നത് ആ, അത് പാ ആയിരുന്നു. ഇത് the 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 മ പ ദ സ നി the. First humming നമ്മൾ പറഞ്ഞു മാഗരി, അതുപോലെ സ നി ദ, അത് ഇവിടെയും വരുന്നുണ്ട്, ഈ രണ്ടാമത്തെ ഹമ്മിങ്ങിലും വരുന്നുണ്ട്. അപ്പോൾ the the മ ദ കഴിഞ്ഞ് പാ യൂഷ്വലി വരേണ്ടതാണ്. പാ സ്കിപ്പ് ചെയ്തിട്ട് നേരെ മായിലേക്കാണ് വരുന്നത്. The the മ പ ദ സ നി ദ. ആ പദ സാ നി ദ എന്നുള്ള സാ നി ദ എന്നാക്കരുത്, സാ നി ദ അത് തന്നെ വരണം. പദ സാ നി ദ ആ. നേരത്തെ ആദ്യത്തെ ഹമ്മിങ്ങിൽ ഞാൻ പറഞ്ഞു ആ റീ ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് സോഫ്റ്റായിട്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹമ്മിങ്ങിലും വളരെ ചെറിയ ഭയങ്കര പവർ കൊടുത്ത് ഭയങ്കര ബോൾഡാക്കി ഒരു ഹമ്മിങ് പാടരുത്. അവസാനം നിർത്തുന്ന ഭാഗത്ത് കുറച്ചും കൂടെ സോഫ്റ്റാക്കി പാടുക.
ഇത് രണ്ടാമത്തെ ഹമ്മിങ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം കേട്ടോ. എപ്പോഴാണോ മനസ്സിലാകുന്നത് അത്രയും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. കേട്ട് കേട്ട് തന്നെ നമുക്ക് എല്ലാ പാട്ടും പഠിക്കാൻ പറ്റൂ. കേൾക്കുന്ന കൂടെ പാടി നോക്കരുത്. കേൾക്കുക ആദ്യം, മനസ്സിലായില്ലെങ്കിൽ വീണ്ടും കേൾക്കുക. അത് കഴിഞ്ഞിട്ട് തന്നെ പാടി നോക്കുക. പ്ലേ ചെയ്ത് അതിൻ്റെ കൂടെ പാടി നോക്കുമ്പോൾ തെറ്റിപ്പോയോ ഇല്ലേന്ന് അറിയാൻ പറ്റില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എങ്ങനെ പഠിച്ചാലും നിങ്ങൾ ചിലപ്പോൾ notation കേട്ട് പഠിക്കാൻ ഈസി ഉള്ളവരുണ്ടായിരിക്കാം, അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ നേരെ ഡയറക്റ്റ് പാട്ട് കേട്ട് തന്നെ പഠിക്കുന്നവരുണ്ടാവും. എങ്ങനെ പഠിച്ചാലും ആ കേൾക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ, ആ പാട്ടിൻ്റെ കൂടെ ഇരുന്ന് പാടി നോക്കരുത്. പാട്ട് രണ്ട് മൂന്ന് റൗണ്ട് കേട്ട് നിർത്തിയിട്ട് വീണ്ടും കേട്ട് നോക്കുക. എന്നിട്ട് വീണ്ടും പാടി നോക്കുക, തന്നെ പാടി നോക്കുക. അത് കഴിഞ്ഞിട്ട് പാട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ പഠിച്ചു ഓക്കെ ആയിന്ന് ഷുവറായി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ പാടി നോക്കാം. ഓക്കെ, ഇതും അതുപോലെ തന്നെ ചെയ്യുക. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക മനസ്സിലാകുന്നത് വരെ. സ്വരങ്ങൾ എഴുതിയെടുക്കണമെങ്കിൽ എഴുതിയെടുക്കാം. ഞാനത് പിക്ചർ കാണിച്ചു തരാം, അതനുസരിച്ച് നിങ്ങൾ എഴുതിയാൽ മതി. ഹമ്മിങ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി പല്ലവിയുടെ വരികളിലേക്ക് നമുക്ക് പോകാം. പുടമുറി കല്യാണം ദേവി എനിക്കിന്നു മാംഗല്യം. ആ ദേവി എന്നുള്ള ആ ഒരു ചെറിയ വേർഡിന് മൂന്നാലഞ്ച് സംഗതികൾ മാറി മാറി വരുന്നുണ്ട്. സംഗതികൾ എന്ന് പറയുമ്പോൾ ട്യൂൺ മാറി മാറി വരുന്നതിനാണ് സംഗതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പുടമുറി കല്യാണം, ആദ്യത്തെ പുടമുറി കല്യാണത്തിൻ്റെ ട്യൂൺ ഒന്ന് നോക്കാം. പുടമുറി കല്യാണം ദേവി ആണല്ലോ. അപ്പോൾ പുടമുറി സരിമപ, ഡയറക്റ്റ് സരിമപ, കറക്റ്റ് ഓർഡറിലെ സ്വരങ്ങൾ വരുന്നത്. സരിമപ pudamuri kalyanam ദസനിദമപ സരിമപ ദസനിദമപ കല്യാണം pudamuri kalyanam ദേവി. അവിടെ സ്വരം വരുന്നത് മകരി സരി ദേവി pudamuri kalyanam ദേവി. അതിൻ്റെ സ്വരം സരി മ പ ദ സ നി ദ മ പ മകരി സരി. പിന്നെ ഇതിൻ്റെ താളം, താളം ആദി താളം എന്ന് പറയാം. അപ്പോൾ അടി ഇട്ട് നമ്മൾ പാടുമ്പോൾ pudamuri kalyanam ആ പുടമുറി അടിയുടെ കൂടെയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ അടി കഴിഞ്ഞ് ഉടനെ സ്റ്റാർട്ട് ചെയ്യാം. പുടമുറി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അടിയുടെ കൂടെ പുടമുറി എന്ന് പാടരുത്, അത് തെറ്റാണ്. അപ്പോൾ പുടമുറി കല്യാണം ദേവി, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വരി എനിക്കിന്നു മാംഗല്യം, അതേ ട്യൂണിൽ തന്നെയാണ് വരുന്നത്. എനിക്കിന്നു മാംഗല്യം, അതേ സ്വരങ്ങൾ തന്നെയാണ്. സരി മ പ ദ സ നി ദ മ പ. അപ്പോൾ രണ്ട് ലൈനും ഒരേ സ്വരങ്ങളാണ് വരുന്നത്. ദേവി എന്ന ആ പോർഷന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ വരി pudamuri kalyanam ദേവി എനിക്കിന്നു മാംഗല്യം. അത്രയും നീളമുണ്ട് മാംഗല്യം. അതിൻ്റെ നീളം കുറച്ച് കളയരുത്. എന്നാൽ കറക്റ്റായിട്ട് താളവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കറക്റ്റായിട്ട് വരണമെങ്കിൽ അത്രയും നീട്ടി പാടണം. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഞാനിതിപ്പോൾ കുറച്ച് സ്ലോ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്, ഒറിജിനൽ സ്പീഡല്ല. പിന്നെ ഇതിൻ്റെ പിച്ച് ഞാൻ ഇട്ടിരിക്കുന്നത് ഡി ആണ്. പാട്ടിന് ഒറിജിനൽ പിച്ച് ഡി ആണ്. കുറച്ച് നല്ല ഹൈ പിച്ചാണ്. പാട്ട് നിങ്ങൾക്ക് അറിയാലോ, പാട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം. സെക്കൻഡ് സ്റ്റാൻസ ലാസ്റ്റ് സ്റ്റാൻസ വരുന്നത് നല്ല ഹൈ പിച്ചിലാണ്. ഈ പാട്ട് പൊതുവേ നല്ല ഹൈ പിച്ചാണ്. സ്വരങ്ങളെല്ലാം വളരെ എന്താ പറയുക, ബോൾഡായിട്ടും എനർജറ്റിക്കായിട്ടും നിൽക്കുന്ന ഒരു രാഗമാണ് ഈ ആരഭി എന്ന് പറയുന്നത്. അതെല്ലാം ഈ പാട്ടിൽ അതുപോലെ വന്നിട്ടുമുണ്ട്. അപ്പോൾ പാടുമ്പോൾ സ്പീഡ്, ആരഭിയുടെ രാഗത്തിൻ്റെ ഒരു സ്പീഡെന്ന് പറയുന്ന ഒരു മീഡിയം ടു നല്ല സ്പീഡ്, ഹൈ സ്പീഡാണ് വരുന്നത്. സ്ലോ മോഷൻ വരില്ല. അതേ ഈ പാട്ടും അതുപോലെ തന്നെ ഒരു അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. പഠിക്കാനുള്ള എളുപ്പത്തിന് കുറച്ച് സ്ലോ ആയിട്ട് പാടി നമുക്ക് നോക്കാം. സ്ലോ ആയിട്ട് കേട്ടിട്ട് സ്ലോ ആയിട്ട് പാടി നോക്കിയിട്ട് പിന്നെ കുറച്ച് സ്പീഡിൽ പാടിയാൽ മതി. ആദ്യത്തെ സംഗതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ആദ്യം പാടിയ ആ ട്യൂൺ. ഇനി രണ്ടാമത് pudamuri kalyanam ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ ദേവി എന്നുള്ള ആ ഒരു പോർഷൻ മാത്രം ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഒരുപോലെയാണ്. pudamuri kalyanam എന്നുള്ളത് ആദ്യം പാടി അതുപോലെ തന്നെ, ദേവിക്ക് മാത്രം വ്യത്യാസമുണ്ട്. pudamuri kalyanam ദേവി, അതാണ് രണ്ടാമത്തെ ദേവി. ആദ്യത്തെ ട്യൂൺ നമ്മൾ പറഞ്ഞത് ദേവി അതായിരുന്നു ആദ്യത്തെ സംഗതി. രണ്ടാമത്തേത് ദേവി, ചെറിയ വ്യത്യാസമുണ്ട് ഇല്ലേ? അപ്പൊ അതിലെ സ്വരങ്ങൾ വരുന്നത് രി പ മ ഗ രി സ രി, അതാണ് സ്വരം. അപ്പൊ കുറച്ച് സ്ലോ ആയിട്ട് പാടിയിട്ടുണ്ടെങ്കിൽ രി പ മ ഗ രി സ രി, രി പ മ ഗ, ആ സ്വരങ്ങൾ പാടുന്നത് രി പ മ ഗ അങ്ങനെ പ്ലെയിൻ ആയിട്ട് പാടരുത്. ഇതുപോലെ പാടി, ഞാൻ ഈ പാടിത്തന്ന പോലെ പാടിയാലേ ആ രാഗത്തിൻ്റെ ഛായ വരുള്ളൂ, പാട്ടിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടാതെ പാടാൻ പറ്റുള്ളൂ. അപ്പോൾ രി പ മ ഗ രി സ രി, ആ രി പാടുന്നിടത്തെല്ലാം ചിലപ്പോൾ കുറച്ച് ഈ ഷേക്ക് ചെയ്ത് തൊണ്ടയൊന്ന് ഷേക്ക് ചെയ്ത് പാടേണ്ടി വരും. അതായത് ചെറിയൊരു ഗമകം ഇടേണ്ടി വരും. രി പ മ ഗ രി സ രി ദേവി. നല്ല സ്പീഡിൽ വരണമെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് പാടി പ്രാക്ടീസ് ചെയ്യുക. ദേവി ദേവി രി പ മ ഗ രി സ രി ദേവി. ഇനി ഒന്നുകൂടെ ഫാസ്റ്റ് ആക്കാം. ദേവി രി പ മ ഗ രി സ രി pudamuri kalyanam ദേവി. ഇനി ഒന്നുകൂടെ ഫാസ്റ്റായിട്ടാണ് പാടേണ്ടത്, പക്ഷെ ഈ സ്പീഡിൽ ഇപ്പോൾ പഠിച്ചാൽ മതി. pudamuri kalyanam ദേവി, ഇത് ആദ്യത്തെ സംഗതി. pudamuri kalyanam ദേവി, ഇത് രണ്ടാമത്തേത്. അടുത്തത് ആതിര രാവിൽ താലിയുമായി. കുറച്ച് സ്പീഡായിട്ടാണ് വരുന്നത്, നമുക്ക് സ്ലോ ആയിട്ട് തന്നെ പാടാം. ആതിര രാവിൽ താലിയുമായി കുരവയിടാൻ കൂട്ടുകൂടി കുമ്മിയടിക്കാൻ കൂടെ വരില്ലേ ദേവി. ഇതാണ് അവസാനത്തെ പല്ലവിയുടെ അവസാനത്തെ ലൈൻസ്. അത് അതിൻ്റെ സ്വരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആതിര രാവിൽ, അവിടെ സ്വരങ്ങൾ വരുന്നത് മമ പ പ the the സ ആതിര രാവിൽ മമ പ പ the the സ ആതിര രാവിൽ ആതിര രാവിൽ. കുറച്ച് ഫാസ്റ്റായിട്ട് പാടി നോക്കുക. മമ പ പ the the സ ആതിര രാവിൽ. കുറച്ച് അതിന് ഗമകം ഉണ്ട്. ഈ രാഗത്തിൽ സ്വരങ്ങൾക്ക് അത്യാവശ്യം ഗമകം കൊടുക്കണം. അപ്പം അതുകൊണ്ട് അത് കുറച്ച് കഷ്ടപ്പെട്ട് ഗമകം കൊടുക്കുക. എനിക്ക് വരില്ല എന്ന് വിചാരിക്കരുത്, എല്ലാവർക്കും വരും. കുറച്ച് ചിലർക്ക് കൂടുതൽ ട്രൈ ചെയ്യേണ്ടി വരും എന്നേ ഉള്ളൂ. അപ്പോൾ മമ പ പ മമ പ പ മമ പ പ അല്ല, മമ പ പ the the സ. ആ ദായ്ക്കുണ്ട് മായ്ക്കുണ്ട് ചെറിയ ഗമകം. മമ പ പ the the സ. അത് തന്നെ പാട്ടിലും ട്യൂൺ അങ്ങനെ തന്നെ വരുന്നത്. ആതിര രാവിൽ ആതിര രാവിൽ സെയിം തന്നെ. ദ മമ പപ്പ, മാമാക്ക് ഗമകമുണ്ട്, പാക്ക് ഗമകം ഇല്ല. The the സ, അവിടെ the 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 ഗമകമുണ്ട്, സായ്ക്ക് ഗമകമില്ല. മമ പ പ the the സ ആതിര രാവിൽ ആതിര ഈ താലിയുമായി നല്ല ഹൈ പിച്ചാണ്, എനിക്ക് കുറച്ച് കഷ്ടപ്പാടാണ്, അതുകൊണ്ട് ക്ഷമിക്കുക കേൾക്കുന്നവർ. അപ്പോൾ അതിൻ്റെ സ്വരം വരുന്നത് ആതിരരാവിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് താലിയുമായി, അതിൻ്റെ സ്വരം വരുന്നത് റീ മഗരി റീ മഗരി, അത് ഹൈ പിച്ചിൽ. അതാണ് സ്വരങ്ങൾ വരുന്നത്. അപ്പോൾ മമ പ പ the the സ റീ മഗരി ആതിരരാവിൽ താലിയുമായി. അടുത്തത് കുരവയിടാൻ the the സ നി ദ. അവിടെ സ്വരം ദ ദ രണ്ടും ഗമകം ഇട്ട് തന്നെ പാടണം. The the സ നി ദ ത കുരവയിടാൻ, കുരവ അ the the മാമ, അതിനൊക്കെ എവിടെയെല്ലാം ഗമകം വരുന്നുണ്ടോ അത് തന്നെ നമ്മൾ ഈ അതിൻ്റെ ലിറിക്സ് പാടുമ്പോഴും വരണം. കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പോൾ, കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കിയാൽ മതി. അപ്പോൾ the the സ നി ദ കുരവയിടാൻ. അടുത്തത് കൂട്ടുകൂടി, കൂട്ടുകൂടി സാരി ദ സ സാരി സ ദ സ അങ്ങനെയും പറയാം. സാരി സ ദ സ കൂട്ടുകൂടി കുമ്മിയടിക്കാൻ പ പദ പമ പ കുമ്മിയടിക്കാൻ പ പദ പമ പ കുമ്മിയടിക്കാൻ പ പദ പമ പ കുമ്മിയടിക്കാൻ കൂട്ടുകൂടി കുമ്മിയടിക്കാൻ സാരി സദ സ പ പദ പമ പ. ഇനി കൂടെ വരില്ലേ എന്ന പോർഷൻ വരുമ്പോൾ കൂടെ വരില്ലേ, അതിന് ഹൈപ്പിച്ച് വരുന്നില്ല. കൂടെ വരില്ലേ ദേവി, കൂടെ ദസ രി മഗരി, കൂടെ വരില്ലേ വരില്ലേ രി മഗരി ദസ രി മഗരി, കൂടെ വരില്ലേ മാപ ദേവി, കൂടെ വരില്ലേ ദേവി ദസരി മഗരി മാപ. അപ്പോൾ മനോഹരമായ കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു പാട്ടിൻ്റെ പല്ലവി നമ്മൾ കവർ ചെയ്തു, ഏകദേശം കവർ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന പോലെ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേൾക്കണമെങ്കിലും കേൾക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം ചരണം, ഒന്നാമത്തെ ചരണം അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തുണ്ടെങ്കിലും താഴെ കമൻറ്റിൽ അറിയിക്കുക. ഏതായാലും ഇത് മുഴുവൻ കണ്ടതിന് വളരെ നന്ദി.